Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ Onam collections ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. അതിൽ ഹൈനെക്ക് പാറ്റേൺ വന്നിട്ട് നെക്കിന് താഴെയായിട്ടും ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. 3/4 സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് ഇങ്ങനെയാണ്. ഇത് medium, large, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 530 ആണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വരുന്നത്. ഒരു കട്ട് വർക്ക് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക് ആണ്. ബാക്ക് പ്ലെയിൻ ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. 530 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക് വരുന്നത്. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 530 ആണ്. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വരുന്നത്. ഒരു ചെസ്റ്റ് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. 3/4 സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 690 ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you.